പൊറോട്ട് ഒരു തിയേറ്ററിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മസ്റ്റ് വേണ്ട ഒരു പോലീസ് ക്രൈം ത്രില്ലർ എന്റർടൈൻമെന്റ് ആണ്. നമ്മുടെ ലുക്മാൻ അലിയൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മണികണ്ഠൻ ആചാര്യ. അപ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ സിനിമയാണ്.
ഉഗ്രൻ പടം, മേക്കിംഗ് ഉഗ്രനാണ്. എൽ ജെ പി പടം പോലെ ഇരിക്കും. ആക്ഷൻ പ്രത്യേക ടൈപ്പാണ്. ചെമ്പൻ വിനോദ് തകർത്തുണ്ട്. ഇത് വലിയൊരു ഹിറ്റായിരിക്കും. രോമാഞ്ചല പോലെ സർപ്രൈസ് ഹിറ്റായിരിക്കും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര നന്നാവും. ചെമ്പൻ വിനോദ് എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. വളരെ എൻഗേജിങ് ആണ്. ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. ക്ലൈമാക്സ് കാന്താര ആ സ്റ്റൈലേ വരുന്ന ഭയങ്കര മേക്കിംഗ് ആണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ വരുമോ. ഒരു എൽ ജെ പി പടം കാണുമ്പോഴിരിക്കും. എല്ലാം കൊണ്ട് ആക്ഷൻ പ്രത്യേകിച്ച് ഇല്ല, എല്ലാം കൊണ്ടുള്ള മൂവിയാണ്. ചെമ്പൻ വിനോദ് തകർത്തും, പുള്ളിയുടെ ബ്രദറും തകർത്തും.
അങ്കമാലിക്കാരൻ ചെമ്പൻ വിനോദിന്റെ അനിയൻ ഉല്ലാസേട്ടൻ പിടിച്ച പടം അമ്മാതിരി. അതായത് ഓരോ വിഷ്വലായാലും നമുക്ക് കിടിലൻ സാധനം. ആ മേക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ കിടിലൻ തന്നെ. അതേപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കുക. ഇപ്പൊ കേൾക്കണ കേൾക്കണ അത് രസമാണത്. തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാനുള്ള സംഭവമുണ്ട്. എന്തുകൊണ്ടും theatre watch must theatre watch എന്ന് വേണമെങ്കിൽ പറയാം. കിടിലൻ പടം.
അടിപൊളിയാണ്, ലുക്ക് അടിപൊളിയാണ്.
നല്ല കിടുപ്പം പടം. എല്ലാ പെർഫോമൻസ് വൈസ് ഇതിന്റെ ഇതിന്റെ മ്യൂസിക് ഒക്കെ ബി ജി എം ഒക്കെ തകർത്ത് വാരിയിട്ടുണ്ട്. അത് കുറേ കൂടെ പ്രൊമോഷൻ കൊടുക്കണം ഈ പടത്തിന്. മസ്റ്റ് വാച്ച് തിയേറ്റർ കേട്ടോ. ഉഗ്രം പടം, ഉഗ്രം.
ചേട്ടാ, എങ്ങനെയുണ്ട്?
അടിപൊളി പടം, സൂപ്പർ.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
നിങ്ങളൊക്കെ കണ്ടോ? എങ്ങനെ തോന്നി?
അടിപൊളി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ബാക്കി കണ്ടിട്ട് കാണാം. വേറൊന്നുമില്ല പറയാൻ.
എന്തെങ്കിലും ഒന്നുകൂടെ പറ.
നിങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയോ എങ്ങനെയുണ്ടെന്ന്. Thank you, thank you so much. Thank you.
ആ, thanks, thanks, thank you,
ചേട്ടാ.
thank you, thank you.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഗംഭീര പടം, ഗംഭീര പടം. ഇനി എന്താ പറയാ, നിങ്ങൾ പടം കാണാൻ ഇതിലും കൂടുതലൊന്നും പറയാനില്ല. ഗംഭീര പടം. Thank you.
പറയൂ.
നല്ല പടമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. എല്ലാവരും കയറി കാണും. എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടൈപ്പ് പടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും ഇതിലും ഗുഡ് നല്ല സ്റ്റണ്ട് കാണാൻ പറ്റും. നല്ല സ്റ്റണ്ടും നല്ല ഫയറിങ് സീൻസ് സീക്വൻസുകളൊക്കെ ഉണ്ട്. എന്തായാലും തിയേറ്ററിൽ വന്ന ആളുകൾ കാണട്ടെ, എന്നിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ.
ഇനി എല്ലാവരും സിനിമ കാണാൻ. ഇനി ഞങ്ങൾ തന്നെ പറയണതിന്റെ അപ്പുറം
അതെ അതെ, നിങ്ങൾ കാണാം.
ആ, ഭയങ്കര നമ്മൾ തന്നെ ഭയങ്കര സന്തോഷം. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ നിന്ന് കാണുന്നത് ഫുൾ ഔട്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ഭയങ്കര അടിപൊളിയായിരുന്നു. ബാക്കിയുള്ളവർ പറയട്ടെ. Thank you. പൊളിച്ചിട്ടുണ്ട്. മെറിനൊക്കെ എന്ത്? മെറിനെ വെളിയിലുണ്ട്. പറ.
നല്ല കലക്കിലോ. Thank you, thank you. പിന്നെ പഴയ പോലെ ഞങ്ങളുടെ
അതെ, ഞങ്ങള്
അതിൽ വേറെ എന്താ കൂടുതലൊന്നും ഇല്ല, അത്രേ ഉള്ളൂ. ബ്രോ, മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇട്ടിട്ട് അടിക്കുന്നത് മലയാളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ആ അല്ലേ?
ഞങ്ങളിപ്പോ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതൊക്കെ എന്താണെന്നറിയില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഞങ്ങൾക്ക് താ. ഞങ്ങളൊന്ന് റിലാക്സ്ഡ് ആയിട്ട് വരാം. അതിന് നിങ്ങൾ പടം കാണുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കണം. പിന്നെ കണ്ട ബാക്കിയുള്ളവരോട് അഭിപ്രായം ചോദിക്കുക. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.